ഹലോ, അപ്പോൾ എല്ലാവരും ഹാപ്പിയായിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ പെട്ടെന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം, ഇന്നിപ്പം അറിയാം ഇന്നൊരു സമരവും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് കാര്യങ്ങൾ കാണാനിടയായി. കുറച്ച് കാര്യങ്ങൾ പറയണം തോന്നി, ഒന്ന് പെട്ടെന്ന് പറഞ്ഞിട്ട് പോവാം. വേറെ ഒന്നുമല്ല, നിങ്ങൾ സമരം ചെയ്യുന്നതും ചെയ്യാണ്ടിരിക്കുന്നതിനോടൊന്നും യോജിപ്പും വിയോജിപ്പും ഒന്നും പ്രകടിപ്പിക്കാൻ വന്നതല്ല. ഞാൻ കുറച്ച് വീഡിയോസിന് താഴെ കമൻ്റ് ഇട്ടപ്പം ഏതോ ഒരുത്തൻ വന്നിട്ട് എന്നെ സംഖ്യയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ല ഇവൻ്റെ തന്തയാണോ എനിക്ക് പിന്നെ ഈ പറയുന്ന പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്തു തന്നെന്നുള്ളത്. എന്നെ വർഷങ്ങളായിട്ട് എൻ്റെ വീഡിയോസും കാര്യങ്ങളും കാണുന്നവർക്കറിയാം, ഒരു പാർട്ടിയിലും ഇതുവരെ നിങ്ങളോട് ഈ സംസാരിക്കുന്ന നിമിഷം വരെ മെമ്പർഷിപ്പ് എടുക്കാത്തൊരു വ്യക്തിയാണ് ഞാൻ. രണ്ടാമത്തെ കാര്യം, എന്തെങ്കിലും അത്യാവശ്യത്തിന് പോയ ആൾക്കാരെ വരെ പിടിച്ചു നിർത്തി ചീത്ത വിളിക്കുക അല്ലെങ്കിൽ മേത്ത് കൈവെക്കുക, ഇതിനൊക്കെയുള്ള അധികാരം ആരാണ് ഈ ഈ സമരം ചെയ്യുന്ന ആൾക്കാർക്ക് കൊടുത്തിട്ടുള്ളത്? സമരം ചെയ്യുന്ന നിങ്ങൾക്ക് കാര്യങ്ങൾ വേണം പറഞ്ഞ് മനസ്സിലാക്കുന്നത് വരെ ഓക്കെയാണ്. അതല്ലാണ്ട് മേത്ത് കൈവെക്കുക, പട്ടീന്ന് വിളിക്കുക, നായാന്ന് വിളിക്കുക, ഏഹ് അല്ലെങ്കിൽ പിന്നെ എണീച്ച് പോടാന്നൊക്കെ പറയും, ഇതിനൊക്കെയുള്ള അധികാരം അല്ലെങ്കിൽ പെർമിഷൻ ആരാണ് കൊടുത്തത്? അങ്ങനെ പെർമിഷൻ ഉണ്ടോ? ഞാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുന്നതാണത്. ഇപ്പം ഡ്രഗ്സ് ഷോപ്പ്, അതായത് മെഡിസിൻ വിൽക്കുന്ന ഷോപ്പ് അടക്കം നിങ്ങൾ പോയി അടപ്പിക്കുന്ന, എന്തെങ്കിലും ഒരു രീതിയിൽ അത്യാവശ്യ ഘട്ടത്തിൽ പോകുന്ന ആൾക്കാരാണ് അല്ലെങ്കിൽ മരുന്ന് വേണ്ട ആൾക്കാരാണ്, അവർ തട്ടിപ്പോയാൽ അതിനും നിങ്ങൾ നാളെ സമരം ചെയ്യുമോ? ഏ ഞാൻ വേറൊരു സത്യാവസ്ഥയായിട്ടുള്ള കാര്യം പറയാം. ഈ സമരത്തിന് കൊടിയും പിടിച്ചിറങ്ങി നാലാളെ തല്ലി നാലാളെ ചീത്ത വിളിക്കുന്ന ഇവരോട് നിങ്ങൾ ന്യൂസുകാർ പോയിട്ട് ക്യാമറ എടുത്തിട്ട് എന്തിനാണ് ഏട്ടാ ഇന്ന് സമരം ചെയ്യുന്നതെന്ന് അറിയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സമരം ആ സമരമാണല്ലോ, സമരം അത് മാത്രമേ അറിയുള്ളൂ ഇവർക്ക്. സീരിയസ്ലി മാൻ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിരിയാണ് വരുന്നത്. ഇവര് പിന്നെ സ്ഥാപനങ്ങൾ പൂട്ടിക്കുന്നു, അല്ലെങ്കിൽ ഓട്ടോക്കാരെ തടയുന്നു, പിന്നെ മെഡിസിൻ ഷോപ്പുകൾ പൂട്ടിക്കുന്നു, അലറി വിളിക്കുന്നു, ചീത്ത വിളിക്കുന്നു, മറ്റേ റോഡടിക്കുന്ന ആൾക്കാരെ കയ്യിൽ നിന്ന് ചൂല് വാങ്ങുന്നു. മാസാണോ ഉദ്ദേശിക്കുന്നേ? ആണോ? നല്ല കോമഡി ആവുന്നുണ്ട്. കുറച്ച് ആൾക്കാർ റെയിൽപാളത്തിൽ പോയി കിടക്കുന്നുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, ട്രെയിൻ നിർത്താൻ വേണ്ടിയിട്ട്. നടക്കട്ടെ.